ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സമയത്തെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു പ്രാവശ്യം കൂടെ ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ നമ്മുടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം സംസാരിപ്പാൻ, അനേക ദൈവമക്കളോട് ഈ വചനം പങ്കുവയ്ക്കാൻ കിട്ടിയിട്ടുള്ള വലിയ സാവകാശത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. വചനം പങ്കുവയ്ക്കുന്നത് അനുഗ്രഹമാണ്. വചനം കേൾക്കുന്നത് അനുഗ്രഹമാണ്. വചനത്തിൽ വിശ്വസിക്കുന്നത് ഒരു ഭാഗ്യമാണ്. വചനം വായിക്കാനും കേൾക്കാനും കിട്ടുന്ന അവസരം പോലും സുവർണ അവസരമാണ്. ലോകത്തിൽ എളുപ്പമായി കിട്ടുന്ന ഒന്നല്ല വചനം. വചനം കേൾക്കുക മാത്രമല്ല, വചനം ആത്മാർത്ഥമായി ശ്രമിക്കുമ്പോഴാണ് അതിന് സന്തോഷമുണ്ടാകുന്നത്. അങ്ങനെ ശ്രദ്ധിക്കാനും ദൈവവചനം പഠിക്കാനും ദൈവവചനത്തിൻ്റെ മർമ്മങ്ങൾ ഗ്രഹിച്ച് ജീവിതത്തെ ക്രമീകരിക്കാനും പറ്റുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ഭാഗ്യവാന്മാരെന്ന് വിളിക്കപ്പെടുന്നത്. ലംഘനം ക്ഷമിച്ച് കിട്ടുക, പാപം മറച്ചു കിട്ടുന്നവൻ ഭാഗ്യവാൻ എന്ന് ബൈബിൾ പറയുന്നത് അതുകൊണ്ടാണ്. ക്ഷമിച്ച് കിട്ടാൻ നമുക്ക് ഒത്തിരി ത്യാഗങ്ങൾ ആവശ്യമുണ്ട്. അത് മറച്ചു കിട്ടാനും ഒത്തിരി ത്യാഗങ്ങൾ ആവശ്യമുണ്ട്. ജീവിതത്തിൽ ഒരു വ്യക്തിക്ക് സമാധാനമില്ലാതെ വലയുമ്പോൾ, അസ്വസ്ഥനായി വലയുമ്പോൾ, ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവത്തിൻ്റെ വചനം ഒരു 5 മിനിറ്റ് ഹൃദയത്തിൽ കൊള്ളിച്ച് വായിക്കുകയും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ സൂര്യൻ ഉദിക്കുമ്പോൾ മഞ്ഞ് ഉരുകിപ്പോകുന്നത് പോലെ വേദനകളും ദുഃഖങ്ങളും മാറുമെന്നുള്ളത് ഈ വർഷങ്ങളിലെ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ ദൈവമക്കളെ പഠിപ്പിക്കുകയാണ്. ഞാൻ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഉൽപ്പത്തി പുസ്തകം 35-ാം അധ്യായം 2-ാമത്തെ വാക്യം, യഹോവയായിരിക്കുന്ന ദൈവം വളരെ ശക്തമായി യാക്കോബിനോട് പറയുന്നൊരു ഭാഗമാണ് അവിടെ കാണുന്നത്. പണ്ട് നീ നിൻ്റെ സഹോദരനായിരിക്കുന്ന ഏശാവിനെ പേടിച്ച് നീ ഓടിപ്പോരുമ്പോൾ ഞാൻ നിനക്ക് പ്രത്യക്ഷപ്പെട്ട സ്ഥാനത്ത് നീ ഒരാലയം പണിയുക. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, ഈ നല്ല സമയത്തിനായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു.
ഇന്ന് നീ ഞങ്ങളോട് കൂടെ ഇരുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം കർത്താവേ. നിൻ്റെ വചനം ഞങ്ങൾക്ക് ലാഭമായി തീരണം ദൈവമേ. കേൾക്കുന്ന ഓരോ വ്യക്തിയെയും അവിടുന്ന് അനുഗ്രഹിക്കണം. ഓരോ വ്യക്തിയുടെ ഹൃദയത്തെയും അവിടുന്ന് തലോടിക്കൊണ്ടിരിക്കണം. സമാധാനമില്ലെങ്കിൽ സമാധാനം കൊടുക്കണം കർത്താവേ. സ്വസ്ഥതയില്ലാത്തവർക്ക് സ്വസ്ഥത നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. വളരെ സുപരിചിതമായിരിക്കുന്നൊരു വിഷയമാണ്. യഹോവയായിരിക്കുന്ന ദൈവം യാക്കോബിനോട് കൽപ്പിക്കുന്ന ഒരു വലിയ മർമ്മമാണ്. നീ നിൻ്റെ സഹോദരനെ ഭയപ്പെട്ട് ഓടിപ്പോയ സ്ഥാനത്ത് ഞാൻ നിനക്ക് ബേഥേലിൽ വെച്ച് പ്രത്യക്ഷമായിരുന്നു. നീ തിരികെ വരുമ്പോൾ ആ സ്ഥാനത്തെത്തുമ്പോൾ എനിക്കൊരു ദേവാലയം പണിയണം. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈ ദേവാലയം അഥവാ യാഗപീഠം പണിയുന്നത് ഒരോർമ്മയുടെ ഭാഗമായിട്ടാണ്. ഈ യാഗപീഠം പണിയുന്നത് ഒരു സംഭവത്തിൻ്റെ നാന്ദിയായിട്ടാണ്. ആരാധനയിൽ ദൈവമക്കൾ ഓർക്കുക, നീ കർത്താവിനെ സ്തുതിക്കുന്നത് നിനക്ക് ദൈവം തന്ന ഉപകാരങ്ങൾ ഓർക്കുമ്പോഴാണ്. നീ യേശുവിനെ സ്തുതിക്കുന്നത് നിൻ്റെ പ്രതിസന്ധിയിൽ നിൻ്റെ ദൈവം പ്രത്യക്ഷപ്പെട്ട് നിന്നെ സഹായിച്ചപ്പോഴാണ്. ക്യാൻസറാണെന്ന് ഡോക്ടർ പറഞ്ഞു, അല്ലെന്ന് പറഞ്ഞ ദൈവത്തെ ഓർക്കുമ്പോഴാണ് നീ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. തോറ്റുപോകുമെന്ന് സാറ് പറഞ്ഞു, ജയിപ്പിച്ച ദൈവത്തെ ഓർക്കുമ്പോഴാണ് നീ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടത്. നീ ഒരു ദേവാലയമായി തീരേണ്ടത് അവിടെയാണ്. നാം ദേവാലയം പണിയുക എന്ന് പറഞ്ഞാൽ നാം തന്നെ നമ്മളിൽ തന്നെയാണ് ദേവാലയം പണിയേണ്ടത്. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമെന്നും നിങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു എന്നും നിങ്ങളറിയുന്നില്ലയോ? പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എനിക്ക് ദൈവമക്കളോട് പറയാനുള്ളത്, നമ്മളൊരാലയമായി പണിയുകയാണ്, നാം ഒരാലയമായി തീരുകയാണ്. നാം ദൈവത്തിൻ്റെ ആലയമാകണം, നാം ദൈവത്തിൻ്റെ ആലയം പണിയണം. നമ്മെ തന്നെ നമ്മൾ പണിയുകയാണ് ആലയം. ഇവിടെ യാക്കോബിനോട് ദൈവം പറയുന്നത്, നീ ഒരു ആലയം പണിയണം. കാരണം ഞാൻ നിനക്ക് ചെയ്തു തന്ന ഉപകാരത്തിൻ്റെ ഓർമ്മയ്ക്കാണ്, ഞാൻ നിനക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തിൻ്റെ ഓർമ്മയ്ക്കാണ്, ഞാൻ നിന്നെ സഹായിച്ച ദിവസത്തിൻ്റെ ഓർമ്മയ്ക്കാണ്, ഞാൻ നിനക്ക് പ്രത്യക്ഷപ്പെട്ട സ്ഥാനത്തിൻ്റെ ഓർമ്മയ്ക്കാണ്. എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കളും ഓർക്കുക, നീ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം നിനക്ക് ചെയ്ത ഉപകാരങ്ങൾ മറക്കാതെ ഇരിക്കണം. എൻ മനമേ, യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത്. മറക്കാതെ നിനക്ക് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണം. പ്രാർത്ഥനയോടെ ദൈവം തന്ന ചില ഉപകാരങ്ങൾ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഞാൻ 7 വയസ്സുള്ളപ്പോൾ ഞാനൊരു കിണറ്റിൽ വീണ മനുഷ്യനാണ്.
ഏകദേശം 12 കോൽ താഴ്ചയുള്ളൊരു കിണർ, മൂവാറ്റുപുഴയ്ക്കപ്പുറം ഒരു സ്ഥലമാണ്. അവിടെ ഒരു ഭാഗത്ത് പാറയുണ്ട് ആ കിണറ്റിലടിയിൽ, ഒരു ഭാഗത്ത് വെള്ളമുണ്ടായിരുന്നു ആ കിണറ്റിൽ. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ആ ആട് മേഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ എൻ്റെ ഒരു സഹോദരൻ ആടിനെ തല്ലും എന്ന് അറിയാൻ, തല്ലുന്നുണ്ടോ എന്ന് നോക്കാൻ ആടിൻ്റെ കയറെ പിടിച്ചിട്ട് ഞാൻ പുറകോട്ട് നടന്നുപോയി. ചുറ്റുമതിലില്ലാത്തൊരു കിണർ, ആ കിണറിലേക്ക് ഞാൻ വീണു. ഇതൊരു സത്യമാണ്. ഒരു ഭാഗത്ത് പാറയും ഒരു ഭാഗത്ത് വെള്ളവുമായിരുന്നു. ഞാൻ ആ വെള്ളത്തിലേക്കാണ് വീണത്. യഥാർത്ഥത്തിൽ വെള്ളത്തിൽ വീണിട്ടും എനിക്ക് നീന്തൽ അറിയില്ല. ഞാൻ എങ്ങനെയെന്ന് ചോദിക്കരുത്, എങ്ങനെയോ തപ്പി പിടിച്ച് ആ പാറയുടെ മുകളിൽ ഞാൻ കയറി നിന്നു. ഈ വീഴ്ച കണ്ടുകൊണ്ട് വരുന്ന എൻ്റെ ബന്ധുമിത്രാദികൾ ഭയങ്കരമായി നിലവിളിയും ബഹളവും ഉണ്ടാക്കി. ഞാനിപ്പോഴും ഓർക്കുന്നത് ഒരു ചൂരക്കൊട്ടയിൽ എന്നെ വലിച്ചു കയറ്റിയതാണ് എൻ്റെ ഓർമ്മ. ഞാൻ പറഞ്ഞത്, ഞാനാ വീണത് ആ പാറയിലേക്കാണെങ്കിൽ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എൻ്റെ കർത്താവിൻ്റെ വചനം പ്രസംഗിക്കാൻ എന്നെ കിട്ടുമോ? നിലയില്ലാത്ത വെള്ളത്തിൽ വീണിട്ടും നീന്തലറിയാത്ത എന്നെ സ്വർഗത്തിലെ ദൈവം എന്തിനാണ് രക്ഷിച്ചത്? അവൻ ആലയം പണിയാൻ, അവനെ സ്തുതിക്കാൻ, അവന് വേണ്ടി ഞാനൊരാലയമാകാൻ. ഞാൻ ആ വഴിയെ പോകുമ്പോൾ, ആ ദേശത്തൂടെ സഞ്ചരിക്കുമ്പോൾ ഇന്നും സമയമുണ്ടെങ്കിൽ അവിടെ ചെന്ന് നിന്ന് എൻ്റെ ദൈവം തന്ന ഉപകാരം, ആ കിണറിൻ്റെ തീരത്ത് ചെന്ന് നിന്ന് എൻ്റെ ദൈവം ചെയ്ത ഉപകാരത്തെക്കുറിച്ച് ഞാൻ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തും. പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത്, യോഗ്യതയില്ലാത്തിടത്ത് എൻ്റെ ദൈവം എന്നെ നിർത്തിയത് കൊണ്ട് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഇഞ്ചിഞ്ചായി അരഞ്ഞ് ചാകേണ്ടതായ ഞാൻ, ഇല്ലാതാകേണ്ടതായ ഞാൻ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രം, അവൻ്റെ കരുതലും അവൻ്റെ പദ്ധതിയും കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കൾക്കും ഈ സാക്ഷ്യം പറയാനുണ്ടായിരിക്കും. എന്നെ കേൾക്കുന്ന ഓരോ ദൈവമക്കൾക്കും ഈ ഓർമ്മയെക്കുറിച്ച് പറയാനുണ്ടായിരിക്കും. അവിടെ നീ ഒരാലയമായി മാറുക, അവിടെ നീ ഒരു ദൈവത്തിൻ്റെ ആലയമായി മാറുക. നിനക്ക് ദൈവം തന്ന ഉപകാരം ചെയ്ത ആ ഓർമ്മ വരുമ്പോൾ നീ ആകേണ്ടത് ഒരു ദേവാലയമാണ്. അതിൻ്റെ അർത്ഥം നിന്നിൽ യേശു വസിക്കാൻ നിന്നെ ക്രമീകരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നിലാകാൻ നീ പാകപ്പെടുക എന്നർത്ഥം. ജീവിതത്തിൽ വിശുദ്ധി കണ്ടെത്തുക, ദൈവത്തിൻ്റെ മഹത്വം നിന്നിലാകാൻ ശ്രമിക്കുക. യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കറിയാം, അവിടെ കാണുന്നത് യെശയ്യാവ് പൊട്ടിക്കരയുകയാണ്. ദൈവമേ, യഹോവയായ ദൈവമേ, ഞാൻ ശുദ്ധിയില്ലാത്ത മനുഷ്യൻ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യര് വസിക്കുന്നിടത്ത് വസിക്കുകയാണ്.
ഞാനൊരു പാപിയാണ്, എനിക്കൊന്നും സാധ്യമല്ല, ഞാൻ നശിച്ചു, അയ്യോ എനിക്ക് കഷ്ടം. താൻ തന്നെക്കുറിച്ച് വിലപിക്കുകയാണ്, തൻ്റെ ജീവിതത്തെക്കുറിച്ച് തനിക്ക് വിഷമം തോന്നുകയാണ്. ആ സമയത്ത് സ്നേഹമുള്ള ദൈവമക്കളെ, സ്വർഗത്തിലെ ദൈവം തൻ്റെ സാറാഫിലൊരുത്തിനെ കൊണ്ട് ഒരു തീക്കട്ടയെടുത്ത് യെശയ്യാവിൻ്റെ വായോട് തൊടുവിച്ചേച്ചും വെച്ച് അവനോട് പറയുന്നത് ശ്രദ്ധിക്കുക. ഇത് നിന്റെ വായോട് തൊട്ടതിനാൽ നിനക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യേശുവിന് സ്തോത്രം, ഹല്ലേലൂയ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ നിന്റെ ഹൃദയത്തിൽ തൊട്ടാൽ, നിന്റെ അധരത്തിൽ തൊട്ടാൽ, നിന്നെ തൊട്ടാൽ നിനക്ക് സൗഖ്യമാകും, നിനക്ക് അനുഗ്രഹമാകും. നീ മനുഷ്യനായിത്തീരും, നീ മൃഗത്തിൽ നിന്ന് വ്യത്യസ്തനാകും, നീ യേശുവിൻ്റെ വീണ്ടെടുക്കപ്പെട്ട ജനമായിത്തീരും, നീ ഒരാലയമായിത്തീരും. കരയുക, ആഗ്രഹിക്കുക, വിനയപ്പെടുക, താഴാഴ്മ കാണിക്കുക, ജീവിതത്തിൽ ദൈവത്തെ മറക്കാതിരിക്കുക, ദൈവം തന്ന ഉപകാരത്തെ ഓർക്കുക. അവിടെ നിനക്കൊരു യാഗമായി തീരാൻ സാധിക്കും, അവിടെ നിനക്കൊരു ആലയമായി തീരാൻ സാധിക്കും. എന്താണ് യെശയ്യാവ് കരഞ്ഞത്? ദൈവമേ, നീ എന്നെ തൊടിയിക്കണം, എന്നെ ശുദ്ധീകരിക്കണം. എൻ്റെ അധരങ്ങൾ മോശം, എൻ്റെ ജീവിതം മോശം, എൻ്റെ സംസാരം മോശം, എൻ്റെ ഇടപെടലുകൾ മോശം, എൻ്റെ ജീവിതത്തിലെ കുടുംബജീവിതം മോശം, സഭാജീവിതം മോശം, എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ബലഹീനതകളുണ്ട്, ആരും അറിയാത്ത ബലഹീനതകൾ, ജീവിതത്തിലെ കുറവുകൾ. സ്വർഗത്തിലെ നാഥ, സഹിച്ചും ക്ഷമിച്ചും ഞാൻ ജീവിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് നീ എന്നെ ഒന്ന് ശുദ്ധീകരിക്കണം. എൻ്റെ ഉസ്യാവ് മരിച്ചു, ഞാൻ ആശ്രയിക്കുന്ന ലോകത്തോട് ഞാൻ വിട പറയുന്നു, ഞാൻ ആയിരുന്ന മദ്യത്തിൽ നിന്ന് ഞാൻ വിട പറയുന്നു, ഞാൻ ആയിരിക്കുന്ന പാപത്തിൽ നിന്ന് ഞാൻ വിട പറയുന്നു, എന്നെ അനുഗ്രഹിക്കണമേ, അടിയനിതാ. അവിടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ തീക്കട്ട ശരീരത്തിൽ വായിൽ തൊടുവിച്ചിട്ട് ഒരു കാര്യം ദൈവം അറിയിക്കുന്നു, സാറാഫ് അറിയിക്കുന്നു, ദൂതൻ അറിയിക്കുന്നു, ഇതാ നിന്റെ വായോട് തൊട്ടതിനാൽ നിനക്ക് സൗഖ്യമാക്കിയിരിക്കുന്നു. ഇന്ന് രാത്രികാലം എനിക്ക് ദൈവമക്കളോട് പറയാനുള്ളത് വലിയ സത്യം, യേശു ക്രിസ്തുവിൻ്റെ രക്തം നിന്നെ സ്പർശിച്ചാൽ, യേശു ക്രിസ്തുവിൻ്റെ ശരീരം നീ ഭക്ഷിച്ചാൽ നീ ശുദ്ധനായിരിക്കുകയാണ്. നിനക്ക് ശുദ്ധം വന്നിരിക്കുന്നു, നിന്റെ അകൃത്യം നീങ്ങിയിരിക്കുന്നു, നിന്നെ ശുദ്ധനാക്കിയിരിക്കുകയാണ്, നിന്നെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. ഇന്ന് ദൈവവചനം കൊണ്ട് ശുദ്ധീകരിക്കപ്പെടുക, ദൈവവചനം കൊണ്ട് സമാധാനം കണ്ടെത്തുക, ദൈവവചനം കൊണ്ട് രക്ഷ നേടുക. മറ്റൊരുത്തരിലും രക്ഷയില്ല കേട്ടോ. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യൻ്റെ ഇടയിൽ മറ്റൊരു നാമമില്ല കേട്ടോ. ഒരു നാമത്തിനും നിന്നെ അക്കരയ്ക്ക് വിടാൻ പറ്റത്തില്ല. നീ കാട്ടിക്കൂട്ടുന്ന പ്രക്രിയ, നീ കാട്ടിക്കൂട്ടുന്ന ആചാര അനുഷ്ഠാനങ്ങൾ നിന്നെ അക്കരയ്ക്ക് വിടത്തില്ല. യേശുവിൻ്റെ രക്തത്തിൽ അങ്കിയലക്കി വെളുപ്പിച്ചില്ലെങ്കിൽ നിനക്ക് സാധ്യമല്ലെന്ന് ഓർക്കണം. ശുദ്ധമാകണം, യേശുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടണം. അപ്പോഴാണ് നീ ഒരു ആലയമായി തീരുന്നത്. ഇവിടെ ഞാൻ ആരെ അയക്കേണ്ടു എന്ന് ദൈവം ചോദിക്കുമ്പോൾ ശാന്തമായി പറയുന്നൊരു ഉത്തരവുണ്ട്, അടിയൻ ഇതാ, അടിയനെ അയക്കണം. ഞാനൊരു ആലയമായി മാറി. ഞാൻ നീ വസിക്കുന്ന, നിന്നെ വഹിക്കുന്ന ഒരു കഴുതയായി ഞാൻ മാറിക്കഴിഞ്ഞു. ഇനി നിനക്ക് എന്നെ അയക്കാം. ഞാൻ വിഷയത്തിലേക്ക് മടങ്ങി വരുന്നു. ഒന്ന്, നിനക്ക് ദൈവം തന്ന ഉപകാരം ഓർക്കുമ്പോൾ നീയൊരു ആലയമായി മാറണം. നീ ദൈവത്തെ ഉൾക്കൊള്ളണം. നിനക്ക് തന്ന നന്മയെ നീ ഓർക്കണം. നിനക്ക് തന്ന ഉപകാരത്തെ നീ മറക്കരുത്. MA പാസ്സായി ജോലിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോൾ സ്വർഗത്തിലെ ദൈവം നിന്നെ കടാക്ഷിച്ച് ഒരു ഉപജീവന മാർഗം നിനക്ക് തരുമ്പോൾ തന്നിട്ടുള്ള നിൻ്റെ കഴിവല്ല, ജോലി വാങ്ങിച്ചത് നിൻ്റെ മിടുക്കല്ല, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണെന്ന് ഓർത്ത് നീ അവിടെ ഒരു ആലയമായി മാറണം. നിന്നതല്ല നീ, ദൈവം നിന്നെ നിർത്തിയതാണെന്ന് ഓർക്കുകയും ചെയ്യണം. നീ നേടിയതല്ല, ദൈവം നിനക്ക് തന്നതാണ്. ദൈവത്തിൻ്റെ പദ്ധതിയാണ്. പണം ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങാം. ഭക്ഷിക്കണമെങ്കിൽ ദൈവം അനുവദിക്കണം. വിശപ്പുള്ളവനെ ഭക്ഷണം കഴിക്കത്തുള്ളൂ. വിശപ്പ് ദൈവത്തിൻ്റെ വകയാണ്. ദൈവം നിനക്ക് തരുന്ന ദഹനക്രിയയാണ്. നിൻ്റെ ശരീരത്തിൽ നിന്നെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ഇന്നതൊക്കെ ആകണമെന്ന് ദൈവം കൽപ്പിച്ചു. പണമുണ്ടെങ്കിൽ ഈട്ടിക്കട്ടിലോ ചന്ദനക്കട്ടിലോ നീ വാങ്ങിച്ചോളൂ. ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ? സമാധാനം വേണം. അത് ദൈവത്തിൻ്റെ വകയാണ്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ലോകം തരുന്നത് പോലെയല്ല. സമാധാനമില്ലാത്ത വ്യക്തിക്ക് ഉറങ്ങാൻ കഴിയുമോ? സമാധാനം ദൈവം തരേണ്ടതാണ്. നീ ഈട്ടിക്കെട്ടിൽ വാങ്ങിച്ചോളൂ, ചന്ദനക്കെട്ടിൽ വാങ്ങിച്ചോളൂ, അതൊക്കെ നിൻ്റെ ഇഷ്ടം. ഉറങ്ങണമോ? സമാധാനം വേണം. സമാധാനം ആരാ തരുന്നേ? ലോകമല്ല. സമാധാനം ആരാ തരുന്നേ? ദൈവമാണ്. ലോകം തരുന്ന സമാധാനം മദ്യമാണ്. ലോകം തരുന്ന സമാധാനം മയക്കുമരുന്നാണ്. അത് കഴിച്ചാൽ മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും അസ്വസ്ഥതയുണ്ടാകും. എന്നാൽ ദൈവം സമാധാനം തന്നാലോ എന്നേക്കും നിലനിൽക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, എപ്പോഴും ദൈവമക്കളെ ഓർക്കണം. പണമുണ്ടെങ്കിൽ ആശുപത്രി മാറി മാറി സന്ദർശിക്കാം. സൗഖ്യം തരുന്നത് ദൈവമാണ്. ദൈവത്തിനെ നിന്നെ സുഖമാക്കാൻ സാധിക്കുകയുള്ളൂ. ആശുപത്രി ഡോക്ടർ മരുന്ന് തരുന്നു, സൗഖ്യമാക്കുന്നത് ദൈവമാണ്. തിരിച്ചറിവുണ്ടാവണം ദൈവമക്കൾക്ക്. മറ്റൊന്നും ഉണ്ടേലും ഇല്ലേലും ദൈവവചനം കയ്യിൽ കാണണം. ഞാനൊക്കെ പണ്ട് വയനാട് ഭാഗത്തേക്കൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് ഏതെങ്കിലും ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറും.
തൃശ്ശൂരിനപ്പുറം അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഇടയ്ക്ക് ഡ്രൈവർ വാഹനം അവിടെ നിർത്തും. ഡ്രൈവറും കണ്ടക്ടറും പറയും, ഭക്ഷണം കഴിക്കാൻ ഇറങ്ങാം, ആവശ്യമുള്ളവർ ഭക്ഷണം കഴിച്ചോളാൻ പറയും. ആളുകൾ ഹോട്ടലിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ കുറച്ച് പേർ ഇറങ്ങിപ്പോകും, കുറച്ച് പേർ ആ വണ്ടിയിലിരിക്കും. എൻ്റെ അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഞാൻ മിക്കവാറും അവിടെ ഇരിക്കാറുണ്ട് വണ്ടിയിൽ. എത്ര ആൾ, എത്ര ബിസിനസ്സുകാരാണ് അവിടെ കയറി വരുന്നപ്പോൾ കുറേ പുസ്തകം സഞ്ചിക്കാക്കി വെച്ചിട്ട് അവൻ ആ പുസ്തകത്തിൻ്റെ വില പറയും. ഇന്ന ഇന്ന വിവരങ്ങളടങ്ങിയ പുസ്തകം, ഇന്ന ഇന്ന സംഭവങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകം, നല്ല നല്ല എഴുത്തുകാരുടെ വകയായിട്ടുള്ള പുസ്തകം, അതാണ് ഈ സഞ്ചിയിൽ ആർക്ക് വേണം ആർക്ക് വേണം. വളരെ കുറച്ച് പേർക്ക് തരാനേ കോപ്പിയുള്ളൂ, തീർന്നുപോയി. രാവിലെ എടുത്തതാണ്, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചിലവായിപ്പോയി. അത്യാവശ്യക്കാരുണ്ടെങ്കിൽ കൈവക്ക്, താല്പര്യമുള്ളവർ മാത്രം കൈവക്ക്, ചിലരൊക്കെ വാങ്ങിച്ച് മേടിക്കും. അത് കഴിഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ലോട്ടറി വിൽപ്പനക്കാരൻ വരും. നാളെയാണ് നാളെയാണ് ലോട്ടറി. അവനും പറയുന്ന വാചകം ഇതാണ്, തീർന്നുപോയി, വളരെ കുറച്ച് ടിക്കറ്റേ ഇനി കയ്യിലുള്ളൂ, ആർക്കാണ് വേണ്ടത്? അത്യാവശ്യക്കാർ വാങ്ങിച്ചോ. ചിലരൊക്കെ വാങ്ങിക്കും. പല കച്ചവടക്കാരും വരും, അവരൊക്കെ ആവശ്യപ്പെടും, അത്യാവശ്യക്കാർ വാങ്ങിക്കുക, അത്യാവശ്യക്കാർ വാങ്ങിക്കുക, എല്ലാവർക്കും തരാനില്ല, എല്ലാവർക്കും തരാനില്ലേ ഇല്ല, അവരെല്ലാം ഇറങ്ങിപ്പോകും. എന്നെ കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, അത് കഴിഞ്ഞ് വെച്ചും വെച്ച് ട്രാൻസ്പോർട്ട് ഡ്രൈവറും കണ്ടക്ടറും കയറി വന്നിട്ട് ഏതെങ്കിലും കണ്ടക്ടർ ചോദിക്കുമോ, ക്ഷമിക്കണം, ടിക്കറ്റ് തീർന്നുപോയി, വളരെ അത്യാവശ്യമുള്ളവർ മാത്രം കൈവെക്കാൻ ഏതെങ്കിലും കണ്ടക്ടർ പറയുമോ? പറയുകയില്ല. എല്ലാവരും ടിക്കറ്റ് എടുക്കണം. ആ ബസ്സിൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ടിക്കറ്റ് എടുത്തണം. നിനക്ക് മനസ്സുണ്ടെങ്കിൽ പുസ്തകം വാങ്ങിച്ചാൽ മതി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും വസ്തുക്കൾ വാങ്ങിച്ചാൽ മതി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ലോട്ടറി എടുത്താൽ മതി, നിനക്ക് മനസ്സുണ്ടെങ്കിലും മനസ്സില്ലെങ്കിലും ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ ആ ടിക്കറ്റ്, ബസ്സിൻ്റെ ടിക്കറ്റ് എടുത്തേ ഒക്കത്തുള്ളൂ. അല്ലാത്തവനെ യാത്ര ചെയ്യിക്കത്തില്ല. എന്നെ കേൾക്കുന്ന സ്നേഹമുള്ള ദൈവമക്കളെ, നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രസംഗം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് സൗകര്യം പോലെയൊക്കെ ആകാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, യേശു ക്രിസ്തുവിൽ ഉള്ളവർക്ക് മാത്രമേ ശിക്ഷാവിധി ഇല്ലാത്തുള്ളൂ. ഇപ്പോൾ ക്രിസ്തു യേശുവിൽ ഉള്ളവർക്ക് ശിക്ഷാവിധി ഇല്ല. മറ്റൊന്നും കൊണ്ടും അക്കരയ്ക്ക് പോകാനും ഈ ബസ്സിൽ യാത്ര ചെയ്യാനും സാധ്യമല്ലേ അല്ല. യേശു ക്രിസ്തുവാകുന്ന ബസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ നീ ഒരാലയമായി മാറണം. യാക്കോവേ, നിനക്ക് ഞാൻ പ്രത്യക്ഷപ്പെട്ട സ്ഥാനത്ത് നീ ഒരു യാഗമായി മാറുക, നീ എനിക്കൊരാലയമായി മാറുക, നീ എനിക്കൊരാലയം പണിയണം.
രണ്ട്, ആലയം പണിയാൻ പ്രിയപ്പെട്ട യാക്കോബ് തീരുമാനിക്കുമ്പോൾ 3-4 കാര്യങ്ങൾ അവൻ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നാമത്തെ ചിന്ത, ആലയം പണിയാൻ യാക്കോബ് തയ്യാറാകുമ്പോൾ ഏറ്റവും ആദ്യമായി താൻ പറയുന്നത് തൻ്റെ വീട്ടുകാരോടും കൂടെയുള്ളവരോടുമെല്ലാം ഒരു വലിയ ആഹ്വാനം ചെയ്യുന്നത് 35:2 വായിക്കുമ്പോൾ അറിയാം. അവിടെ ഉൽപ്പത്തി 35:2 യാക്കോബ് ആവശ്യപ്പെടുന്നത്, നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കിക്കളയുക. നാം ഒരു യാഗപീഠം പണിയാൻ പോവുകയാണ്. നാം ഒരു ആരാധനാലയം ഉണ്ടാക്കാൻ പോവുകയാണ്. നാം ആരാധനാലയമായി തീരുകയാണ്. നാം ദൈവത്തിൻ്റെ ആലയമായി മാറാൻ പോവുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഇടയിലുള്ളതായിരിക്കുന്ന, നമ്മളുടെ ഇടയിലുള്ളതായിരിക്കുന്ന അന്യദേവന്മാരെ മാറ്റിക്കളയണം. ആലയം പണിയുന്നതിന് മുമ്പ്, ആരാധിക്കുന്നതിന് മുമ്പ് നിന്നിലുള്ള അന്യദേവന്മാരെ മാറ്റുക. യേശു ക്രിസ്തു ഒഴികെ നിനക്കൊരു ദൈവമുണ്ടാകരുത്. ക്രിസ്തു ഒഴികെ നിനക്കൊരു രക്ഷകനുണ്ടാകരുത്. യേശു ക്രിസ്തുവിന് ബദലായി ഉള്ളതൊക്കെയും നീ മാറ്റിക്കളയണം. അല്ലെങ്കിൽ നീ പരാജയപ്പെട്ടു പോകും. നിനക്കൊരാലയമായി തീരാൻ പറ്റുകയില്ല. അന്യദേവന്മാർ, യേശു ദൈവത്തെക്കാൾ അധികമായി നീ സ്നേഹിക്കുന്ന ചില കുട്ടി ദൈവങ്ങൾ, യേശുവിനേക്കാൾ അധികമായി നീ ആരാധിക്കുന്ന ചില പേരുകൾ ജീവിതത്തിലുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടവരെ, കർത്താവിനെ മാത്രം ദേവനായി കാണുക. യേശുവിനെ മാത്രം മുഖത്തു നോക്കി ആരാധിക്കുക. കർത്താവിന് ബദലായി മറ്റൊരുത്തനെ, മറ്റൊരു വസ്തുവിനെയോ മറ്റൊരു ദേവനെയോ നീ കാണരുത്. ഞാൻ ഒഴികെ നിനക്ക് വേറെ ആരും പാടില്ല. എനിക്ക് സമമായി ഞാനേ ഉള്ളൂ. യേശു ക്രിസ്തുവിന് സമമായി യേശു മാത്രം, കർത്താവിന് സമമായി കർത്താവ് മാത്രം. കർത്താവും വേണം, എല്ലാവരും കൂടെ വേണമെന്ന് വിചാരിച്ചേക്കരുത്. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നു, ആലയം പണിയുന്നതിന് മുമ്പ് നിന്റെ ജീവിതത്തിലെ അന്യദേവന്മാരെ മാറ്റുക, അന്യ ചിന്തകൾ മാറ്റുക, ദൈവത്തിന് വിരോധമായ ചിന്തകൾ എടുത്തു കളയുക, ദൈവത്തിന് ബദലായിട്ടുള്ളത് മാറ്റിക്കളയുക. എന്താണ് അബ്നേറിന് പറ്റിയ പരാജയം? അബ്നേറിന് പറ്റിയ ആദ്യത്തെ പരാജയം എന്താ? യഹോവയായിരിക്കുന്ന ദൈവത്തിൻ്റെ നിയമപ്രകാരം, ദൈവത്തിൻ്റെ നിശ്ചയപ്രകാരം ഇസ്രയേലിൻ്റെ രാജാവായി ദാവീദിനെ ദൈവം അഭിഷേകം ചെയ്യുന്നു. ശമൂവേലിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ അറിയാം, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല പ്രിയപ്പെട്ടവരെ.
യഹോവയായിരിക്കുന്ന ദൈവം ഇസ്രയേലിൻ്റെ രാജാവായി ദാവീദിനെ അഭിഷേകം ചെയ്യുന്നു. എന്നാലോ ചില താൽക്കാലിക ലാഭത്തിനു വേണ്ടി, ചില ജഡത്തിൻ്റെ മോഹങ്ങൾക്ക് വേണ്ടി, ചില രഹസ്യപാപങ്ങൾ നിലനിർത്താൻ അബ്നേർ എന്ന പടനായകൻ ദാവീദിനു ബദലായി മറ്റൊരു കുട്ടി രാജാവിനെ വാഴിക്കുന്നു, ഈശ്ബോശെത്ത്. യഹോവയായിരിക്കുന്ന ദൈവം ശൗലിൻ്റെ അഥവാ ഇസ്രായേലിൻ്റെ രാജാവായി യഹോവയായിരുന്ന ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്തതാണെന്ന് അബ്നേറിന് അറിയാമായിരുന്നെങ്കിലും ചില താൽക്കാലിക രഹസ്യപാപങ്ങൾ സൂക്ഷിക്കാൻ തൻ്റെ പ്രിയപ്പെട്ടവരെ തുറന്നു പറഞ്ഞാൽ ചില ജഡമോഹങ്ങൾ ആരുമറിയാതെ പാലിക്കാൻ ഈശ്ബോശെത്തിനെ ദാവീദിനു ബദലായി ഒരു രാജാവായി വാഴിക്കുന്നു. അറിയാഞ്ഞിട്ടല്ല പലരും ദൈവത്തിന് ബദലായി പലതിനെയും സ്വീകരിക്കുന്നത്. ദാവീദിനെ ദൈവം രാജാവായി വാഴിച്ചതാണെന്ന് സത്യത്തിൽ അബ്നേറിന് അറിയാമായിരുന്നു. ഇന്ന് ദൈവമക്കൾക്കെല്ലാം അറിയാം, യേശു രാജാവാണെന്നറിയാം. സുവിശേഷ പ്രസംഗം നിമിത്തവും വേദപുസ്തകത്തിൽ കൂടെയും പള്ളി മുഖാന്തരവും പട്ടക്കാരും നിമിത്തവും വിശുദ്ധരായ ദൈവത്തിൻ്റെ ദാസന്മാർ മുഖാന്തരവും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു രാജാവാണെന്നും രക്ഷകനാണെന്നും അറിയാമായിരുന്നിട്ടും ജഡമോഹത്തിനും പാപങ്ങളുടെ സന്തോഷത്തിനുമായി ചില കുട്ടി ദൈവങ്ങളെ, ചില കുട്ടി രാജാക്കന്മാരെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുന്നവരിന്നുമുണ്ട്. എന്താണ് സംഭവിച്ചത്? വളരെ നിരാശാജനകമായ സംഭവം, വേദനാജനകമായ സംഭവം ഉണ്ടായി. അബ്നേർ ഒരു നീചനെ പോലെ പട്ടുപോയി, ഒരു നീചനെ പോലെ അവൻ പരാജയപ്പെട്ടുപോയി. ഓർത്തു നോക്കുക, ആ നീചനെ പോലെ മരിച്ചു കിടക്കുന്ന, കടവായിൽ കൂടെ രക്തമൊഴുക്കി കിടക്കുന്ന അബ്നേറിനെ കണ്ടിട്ടല്ലേ ശമൂവേലിന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ ദാവീദ് കരഞ്ഞില്ലേ? അബ്നേറെ, നീ ഒരു നീചനെ പോലെ മരിച്ചല്ലോടാ, നിന്റെ കൈകൾക്ക് നിന്റെ കാലുകൾക്ക് ചങ്ങലയും ബന്ധനവും ഇല്ലായിരുന്നല്ലോടാ. നീ നീചനെ പോലെ പട്ടുപോയല്ലോ. എന്താണ് അബ്നേർ നീചനെ പോലെ പട്ടുപോകാൻ ഒന്നാമത്തെ കാരണം ഇതാണ്. അവൻ ദാവീദ് ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണെന്നറിഞ്ഞിട്ടും ദാവീദിന് ബദലായി ഒരു കുട്ടി രാജാവിനെ വാഴിച്ചപ്പോൾ അവൻ പരാജയപ്പെട്ടു പോയി. അന്യദേവന്മാരെ ദൈവത്തെക്കാൾ അധികമായി ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിർത്തി അന്യദേവന്മാരെ നീ ആരാധിച്ചാൽ നീ ഒരാലയമായി തീരുകയില്ല. ഒന്നാമത്തെ ചിന്ത. തുടർന്ന് അടുത്ത എപ്പിസോഡിൽ 2-3 ചിന്തകളുണ്ടാകാം. ഒന്നാമത്തെ ചിന്ത, ദാവീദ് യാഗപീഠം പണിയുന്നതിന് മുമ്പ്, ദാവീദ് ദേവാലയം പണിയുന്നതിന് മുമ്പ് ആദ്യമായി ചെയ്തത് അന്യദേവന്മാരെ നീക്കിക്കളഞ്ഞു. നമുക്ക് ആരാധിക്കുന്നതിന് മുമ്പ് അന്യദേവന്മാരെ മാറ്റിക്കളയാം. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, നല്ല സമയത്തിനായി നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തുന്നു. ഒരാലയമായി മാറാൻ നിൻ്റെ കൃപ ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണം. ഞങ്ങളെ അനുഗ്രഹിക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Kulo aravo Tebadu Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.